വോട്ടിനാൽ തിരുത്തണം വഴിപിഴച്ച ചുവടുകൾ, പാർട്ടികൾക്ക് നൽകണം കർമ്മശൈലി ചിട്ടകൾ. ജനമനം തേടി ജീവന്റെ ജനഹിതയാത്ര.
തെരഞ്ഞെടുപ്പിന്റെ ആവേശ കാഴ്ചകൾ പ്രേക്ഷകരിലെത്തിക്കാൻ ജീവന്റെ ജനഹിതയാത്ര മണ്ഡലങ്ങളിലൂടെ പര്യടനം തുടരുന്നു. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ പര്യടനം പൂർത്തിയാക്കി ഞങ്ങൾ ചാലക്കുടിയിലേക്ക് പ്രവേശിച്ചു. ഇന്ന് ജീവൻ ജനഹിതയാത്ര Chalakudy ലോക്സഭാ മണ്ഡലത്തിൽ പര്യടനം നടത്തുന്നു. Chalakudy ലോക്സഭാ മണ്ഡലത്തിലെ ജീവന്റെ ജനഹിതയാത്ര ചരിത്രമുറങ്ങുന്നിടത്ത് നിന്ന് ഞങ്ങൾ ആരംഭിക്കുകയാണ്. പൗരാണിക ഭാരതത്തിന്റെ ആശയഗതിയെ മാറ്റിമറിച്ച ശങ്കരാചാര്യരുടെ മണ്ണാണിത്. ഭാരതത്തിലുടനീളം കാൽനടയായി സഞ്ചരിച്ച് തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായി മഠങ്ങൾ സ്ഥാപിച്ച മഹാമനുഷ്യയുടെ നാട് കാലടി. ലോകം കണ്ട അപൂർവ താർക്കികനും വൈയാകരണീയനുമായ ആദിശങ്കരന്റെ കാൽപാദങ്ങളിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് Chalakudy ലോക്സഭാ മണ്ഡലത്തിന്റെ ജീവന്റെ ജനഹിതയാത്ര ഇവിടെ നിന്ന് ഞങ്ങൾ ആരംഭിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Chalakudy മണ്ഡലത്തിൽ ശ്രീ KP ധനപാലനാണ് ഇവിടെ നിന്ന് മത്സരിച്ചത്. UP ജോസഫിനാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. 71,579 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് KP Dhanapalan Chalakudy മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത്. ഇത്തവണ UDF സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് കോൺഗ്രസിന്റെ PC ചാക്കോയാണ്. മണ്ഡലം വെച്ചുമാറിയെങ്കിലും വളരെയധികം പ്രതീക്ഷയിലാണ് PC Chacko. LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് CPM സ്വതന്ത്രനായി മത്സരിക്കുന്നത് ഇന്നസെന്റ് ആണ്. BJP സ്ഥാനാർത്ഥിയായി B ഗോപാലകൃഷ്ണനാണ് Chalakudy ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. ജീവൻ ടിവിയുടെ ജനഹിതയാത്ര Chalakudy ലോക്സഭാ മണ്ഡലത്തിലെ പെരുമ്പാവൂരിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കോൺഗ്രസിന്റെ PC Chacko പെരുമ്പാവൂരിൽ പട്ടിമറ്റത്ത് പ്രചരണം നടത്തുകയാണ്. ഞങ്ങൾ പ്രചരണ വേദിയിലേക്ക്.
Chalakudy Lok Sabha മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി കോൺഗ്രസിന്റെ ശ്രീ PC ചാക്കോയാണ് മത്സരിക്കുന്നത്. KP Dhanapalan ഈ മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ PC Chacko വോട്ടാക്കി മാറ്റും എന്ന പ്രതീക്ഷയിലാണ് UDFന്റെ പ്രതീക്ഷ. നമുക്കറിയാം, മുകുന്ദപുരം മണ്ഡലത്തിൽ വിജയിച്ച അദ്ദേഹത്തിന് ഈ മണ്ഡലം ഒരു അപരിചിതമേ അല്ല. കോൺഗ്രസ് ദേശീയ സാന്നിധ്യത്തിൽ വ്യക്തമായ ഒരു സാന്നിധ്യം PC ചാക്കോയിലൂടെ പ്രതീക്ഷിക്കുന്നു. ദേശീയ തലത്തിൽ വിജയിക്കുകയാണെങ്കിൽ നിർണായക റോളിൽ ദേശീയ തലത്തിൽ എത്താൻ സാധിക്കുമെന്നാണ് കോൺഗ്രസിന്റെ വാദം. JPC അധ്യക്ഷൻ എന്ന നിലയിൽ പാർലമെന്റിൽ തിളങ്ങിയ ശ്രീ PC Chacko Kottayam Kanjirappally സ്വദേശിയാണ്. ഏതായാലും വളരെ പ്രതീക്ഷയിലാണ് Chalakudy ലോക്സഭാ മണ്ഡലത്തിൽ UDF പ്രവർത്തകർ. ശ്രീ PC Chacko, താങ്കൾ മണ്ഡലം വച്ചുമാറി ഇങ്ങോട്ട് ചാലക്കുടിയിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് താങ്കളുടെ വിജയപ്രതീക്ഷ?
ഇത് എൻ്റെ മണ്ഡലം തന്നെയായിരുന്നു. മുൻപൊരിക്കൽ ഞാൻ പ്രതിനിധാനം ചെയ്ത മണ്ഡലമാണ്. അതുകൊണ്ട് വച്ചുമാറ്റൽ എന്നൊന്നും പറയുന്നത് ഞങ്ങൾക്ക് വലിയ പ്രസക്തമായൊരു കാര്യമൊന്നുമല്ല. അത് മറ്റുള്ളവർക്ക് ഒരുപക്ഷെ പ്രസക്തമായേക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏൽപ്പിക്കുന്ന ഏതൊരു ദൗത്യങ്ങളും എല്ലാ കാലവും ഏറ്റെടുക്കുകയും കേരളത്തിലെ 5 നിയോജകമണ്ഡലങ്ങളിൽ മത്സരിക്കുകയും ചെയ്ത ഒരാളാണ്. ഞങ്ങളുടെ പാർട്ടി എടുത്തൊരു തീരുമാനം, ഞങ്ങളുടെ മുന്നണി എടുത്ത തീരുമാനം എന്നുള്ള നിലയ്ക്ക് ആ തീരുമാനം ശിരസാവഹിക്കുക എന്നതിനപ്പുറത്ത് അതിന് മറ്റൊരു രാഷ്ട്രീയ പ്രാധാന്യവും ഞങ്ങൾ കാണുന്നില്ല.
മുകുന്ദപുരം മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച താങ്കൾ ഒരു അപരിചിതനേ അല്ല ഈ മണ്ഡലംകാർക്ക്. തീർച്ചയായും താങ്കൾ ജയിച്ച് ഈ മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ മുൻഗണനാ ക്രമത്തിൽ എങ്ങനെയാണ്?
അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ജനങ്ങളുമായി ആലോചിച്ച് ജനങ്ങളുമായി സംവേദിച്ച് ഞങ്ങൾ എടുക്കേണ്ട ഒരു തീരുമാനമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ അവസരത്തിൽ ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്യുന്നത് ദേശീയ രാഷ്ട്രീയമാണ്. വർഗീയ ശക്തികൾ അധികാരം പിടിച്ചെടുക്കാൻ നടത്തുന്ന ശ്രമമാണ് ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതിനെ നേരിടണം. കേരളത്തിലെ ഇടതുപക്ഷം ഞങ്ങൾ എതിർക്കുന്നുണ്ടെങ്കിലും ഇടതുപക്ഷത്തിൻ്റെ പൊളിറ്റിക്കൽ റിലവൻസ് പൂർണ്ണമായി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവർ ഒന്നോ രണ്ടോ സീറ്റിന് വേണ്ടി ഏറ്റവും അഴിമതിക്കാരുമായി ഇവരെ കോംപ്രമൈസ് എന്ന നിലയിലേക്കാണ്. കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തോടു കൂടി തന്നെ കേരളത്തിലെ LDF പൂർണ്ണമായി നിലംപരിശായിരിക്കുകയാണ്. അപ്പോൾ പൊളിറ്റിക്കലായിട്ടുള്ള പ്രസക്തിയില്ലാത്ത ഇടതുപക്ഷം, വർഗീയ കക്ഷികളുടെ കടന്നുകയറ്റം, ഈ രണ്ട് ദ്വിമുഖാക്രമണങ്ങളെ നേരിടുക എന്ന ഒരു രാഷ്ട്രീയ ലക്ഷ്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ മുൻപിലുള്ളത്. വികസനം തീർച്ചയായും ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. അതുകൊണ്ട് വികസനം സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ ജനപ്രതിനിധികൾ വളരെ ബോധവാന്മാരാണ്.
ജനങ്ങൾക്കറിയാൻ വേണ്ടി വികസന ക്രമങ്ങൾ മുൻഗണനാ ക്രമത്തിൽ താങ്കൾക്ക് മനസ്സിലേക്ക് വരുന്ന എന്തൊക്കെയാണ്?
അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം വളരെ വ്യക്തമായി എല്ലാവരുമായി ആലോചിച്ച് മുൻഗണനാക്രമം തീരുമാനിച്ച് ഞങ്ങൾക്ക് ജനപ്രതിനിധികളുണ്ട്, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളുണ്ട്, MLA-മാരുണ്ട്, അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പരിപാടികളുണ്ട്, ഇനിയും പുതുതായി ഏറ്റെടുക്കേണ്ട പരിപാടികളുണ്ട്. അത്തരം പരിപാടികളെക്കുറിച്ചൊക്കെ ഒരു ഓഫ് ഹാൻഡായിട്ട് സംസാരിക്കുന്ന ഒരു രാഷ്ട്രീയമല്ല ഞങ്ങളുടേത്. ഞങ്ങളുടെ രാഷ്ട്രീയം, ഈ തെരഞ്ഞെടുപ്പ് ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയം, അതിൻ്റെ സന്ദേശമാണ് ഞങ്ങളിപ്പോൾ ജനങ്ങളോട് പറയുന്നത്.
എതിർ സ്ഥാനാർത്ഥി ഇന്നസെന്റ് ആണ് മത്സരിക്കുന്നത്. അദ്ദേഹത്തിന് ജനങ്ങളിൽ നിന്ന് തന്നെ പൂർണ്ണ പിന്തുണയുണ്ട്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ഞങ്ങൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാറില്ല.
ഞങ്ങൾ എതിരാളികൾ ആര് എന്നുള്ളതിൽ ഒരിക്കലും ഞങ്ങൾ പരിഗണിക്കാറില്ല. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ശക്തിയിൽ ആശ്രയിച്ചും ഈ നിയോജകമണ്ഡലം പരമ്പരാഗതമായി കോൺഗ്രസിൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ്. ഇവിടെ ഞാൻ നേരത്തെ തോൽപ്പിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നതനായ നേതാവ് ശ്രീ വിശ്വനാഥ മേനോനെയാണ്. ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ മത്സരമാണ്. ഇന്ത്യ ഇന്ന് നേരിടുന്നത് ഒരു രാഷ്ട്രീയമായ ഒരു പ്രതിസന്ധിയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക്, രാഷ്ട്രീയ പ്രവർത്തകർക്കാണ് പ്രസക്തി. അല്ലാതെയുള്ളവർക്ക് എന്ത് പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എന്തായിരുന്നാലും ഞങ്ങൾ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും ഒരു രാഷ്ട്രീയ മത്സരമാണ്. നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു രാഷ്ട്രീയ മത്സരം നേരിടാൻ ഞങ്ങൾക്കിവിടെ കഴിയുന്നില്ലെങ്കിൽ കൂടെ ഞങ്ങളത് ഗൗരവപൂർവ്വം എടുക്കുന്നില്ല. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയം, ഇന്ത്യയുടെ ഭാവി രാഷ്ട്രീയമാണ് ഞങ്ങളിതിലൂടെ സ്വപ്നം കാണുന്നത്.
വ്യക്തമായും തീർച്ചയാണ് താങ്കൾ ജയിച്ച് ഈ മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ താങ്കളുടെ മനസ്സിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ജീവൻ ടിവിയുടെ എല്ലാ ആശംസകളും.
വോട്ടിനാൽ തിരുത്തണം വഴിപിഴച്ച ചുവടുകൾ, പാർട്ടികൾക്ക് നൽകണം കർമ്മശൈലി ചിട്ടകൾ, ജനമനം തേടി ജീവന്റെ ജനഹിതയാത്ര.
ജീവന്റെ ജനഹിതയാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് ചാലക്കുടിയിലെ കോടനാട് ആന വളർത്തൽ കേന്ദ്രത്തിലാണ്. ഇവിടെ നിന്ന് നമ്മളിനി പോകുന്നത് LDF സ്ഥാനാർത്ഥിയായി CPM സ്വതന്ത്രനായി മത്സരിക്കുന്ന ഇന്നസെന്റ് പ്രചരണം നടത്തുകയാണ്. അദ്ദേഹത്തിന്റെ പ്രചരണ വേദിയിലേക്ക്.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഞാനാണ് ഇന്നസെന്റ് എന്ന് പറയുന്ന ആള്. Chalakudy നിയോജക മണ്ഡലത്തിൽ LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മൺകുടം കുടം അടയാളത്തിൽ നിങ്ങളൊക്കെ വോട്ട് രേഖപ്പെടുത്തണം. നേരിട്ട് പറയാൻ വേണ്ടി ഞാൻ വന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇനിയൊരു കാര്യം, നന്നായിട്ട് ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം നിങ്ങൾ എടുക്കണ്ട.
Chalakudy ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയായി CPM സ്വതന്ത്രനായി ശ്രീ ഇന്നസെന്റ് മത്സരിക്കുകയാണ്.
ഇന്നസെന്റിന്റെ ജനപ്രിയത തന്നെയാണ് ഇടതുമുന്നണിയുടെ തുറുപ്പുചീട്ട്. നമുക്കറിയാം, ഇവിടെ കണ്ട ജനങ്ങൾ തന്നെ അത് സാക്ഷ്യം വഹിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ പ്രചരണ രംഗത്ത് വളരെയധികം തരംഗം സൃഷ്ടിക്കാൻ ഇന്നസെന്റിന് സാധിക്കുമെന്ന് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ. പ്രശസ്ത ചലച്ചിത്ര നടനായ അദ്ദേഹം 600ഓളം സിനിമകളിൽ അഭിനയിച്ചു. ഇരിങ്ങാലക്കുട സ്വദേശിയാണ്. അദ്ദേഹം ഹിന്ദി, കന്നഡ, തമിഴ് സിനിമകളിലും അഭിനയിച്ചു. താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റാണ്. അദ്ദേഹം ഇരിങ്ങാലക്കുട നഗരസഭാ കൗൺസിലറായിരുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ ചിരിക്ക് പിന്നിൽ എന്ന ആത്മകഥയും അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, ശ്രീ ഇന്നസെന്റ്, എങ്ങനെയുണ്ട്? ഒരു പരിഭ്രമമുണ്ടോ? ചാലക്കുടിയിൽ എങ്ങനെ പ്രതീക്ഷയുണ്ടോ?
പിന്നെ നല്ല
ചരിത്രം എഴുതി ചേർത്തുകൊണ്ട്
എനിക്ക് ആളുകളുടെ, നമ്മുടെ ആളുകളുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അവരുടെ വോട്ടുകളൊക്കെ എനിക്കാണോ എനിക്കല്ലയോ എന്നുള്ളത്. അതിന്റെ ഇടയിൽ ചിലപ്പോഴൊക്കെ ചിലതല്ലാത്ത വോട്ടുകളും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് ഒരു പക്ഷേ വളരെ കാലങ്ങൾ കൊണ്ട് കിട്ടിയതായിരിക്കും. ഞാൻ എൻ്റെ കൂടെയുള്ളവരോട് പറയും, ഇത് അവരുടെ വോട്ട് നമുക്കല്ലാട്ടോ എന്ന് പറയും. അല്ലാത്ത നോക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഭൂരിപക്ഷത്തിൽ മുഖത്തറിയാം നമുക്ക്.
അവരുടെ മുഖത്തറിയാൻ പറ്റും.
ഒരാളുടെ ജോലി വരെ നമ്മൾ ചിലപ്പോൾ പറഞ്ഞെന്ന് വരും, ഇന്ന ആൾക്ക് ഇന്നതാണ് ജോലി എന്നൊരു പറയും. അതൊക്കെ നമ്മൾ കുറേ നിരീക്ഷണങ്ങൾ കൂടെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്.
അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്ക് ആദ്യം വരികയാണ്. എങ്ങനെയുണ്ട്? സിനിമ പോലെ തന്നെ അത്ര കഠിനം തന്നെയാണോ ഈ ഒരു രംഗം?
പിന്നെ നല്ല വെയിലാണെങ്കിലും സിനിമയ്ക്കകത്തും നല്ല വെയിലാണ്.
തീർച്ചയായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഒരുപാട് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് നമ്മളാകെ വയർത്ത് കുളിച്ചാണ് ഇരിക്കാറുള്ളത്. നമുക്കൊന്നും അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് വലിയ സംഭവങ്ങളൊന്നുമില്ല.
ഈസിയാണ്.
പിന്നെന്താ,
ഞങ്ങൾക്ക് താങ്കള് ഈ ലോക്സഭാ മണ്ഡലത്തിലേക്ക് ജയിച്ചു വരികയാണെങ്കിൽ, ചാലക്കുടിയിലേക്ക് ജയിച്ചു വരികയാണെങ്കിൽ, താങ്കള് ഈ മണ്ഡലത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ മുൻഗണനാ ക്രമത്തിൽ ഒന്ന് പറയാമോ? 5 എണ്ണം ആദ്യത്തെ.
അല്ല, വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. Chalakudy മണ്ഡലം എന്ന് പറയുന്നത് തന്നെ ഏതാണ്ട് ഒരു വനമേഖലയുടെ അറ്റത്താണ് കിടക്കുന്നത്. അവിടെ നിന്ന് തൊട്ട് കടൽ വരെയാണ് കിടക്കുന്നത്. മത്സ്യം പിടിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങളുണ്ട്.
സാധാരണക്കാരുടെ.
ഈ കസ്തൂരി രംഗൻ എന്ന് പറയുന്നതിൻ്റെ ഒരുപാട് സംഭവം. അതൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എങ്ങനെയാണ് മറ്റുള്ള രാജ്യങ്ങളിൽ ശരിയാക്കുന്നത് എന്നറിയണമെങ്കിൽ ഇവിടുന്ന് ആളുകൾ അവിടെ പറഞ്ഞയക്കണം, അവർ പഠിക്കണം.
ചരിത്രം എഴുതി ചേർത്തുകൊണ്ട്
അവരൊക്കെ അങ്ങനെ പഠിച്ചു വന്ന ആള് ഗവൺമെന്റ് ചെലവിൽ അങ്ങനെ വരുന്ന ആളുകളൊക്കെ അവിടെ പോയി വരുന്ന ആളുകളെ, അവിടെ പോയി പഠിച്ച് വരുന്ന ആളുകളെ അവരെ കൊണ്ടൊക്കെ നോക്കണം, എന്താണ് എങ്ങനെയാണ് നന്നാക്കുക.
ഇന്നസെന്റ് കടന്നു ഈ വിളംബര
അതുപോലെ പരിസ്ഥിതി, ഇവിടെ ഒരുപാട് നിർമാല്യം എന്ന് പറയുന്ന ഇതുകൊണ്ടിടുകയാണ്. ഏത് ഈ മാലിന്യങ്ങൾ,
ശ്രീമാൻ ഇന്നസെന്റ് ഇതാ കടന്നു വരുന്നു. തുറന്ന വാഹനത്തിൽ
മാലിന്യങ്ങള്
ആ മാലിന്യങ്ങൾ എങ്ങനെ നിക്ഷേപിക്കണം,
എങ്ങനെ സംസ്കരിക്കണം?
ഇതാ കടന്നു വരുന്നു. വിജയം ഉറപ്പിച്ചുകൊണ്ടുള്ള ജൈത്രയാത്രയാണ് ഈ വേദിയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
സംസ്കരിക്കണം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു പോയി പഠിക്കണം.
ചരിത്രം
പഠിച്ചിട്ട് വേണം ഇവിടെ വന്ന് കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അതിന് പിന്നെ എന്തെടുക്കാം, ഗോബർ ഗ്യാസ് പോലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും അറിയാത്ത സംഭവങ്ങളാണ്. പിന്നെ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മുടെ ആളുകൾക്ക് അത് എത്തിക്കുക എന്നുള്ളതാണ്.
നിഷ്കളങ്കതയുടെ നിറകുടം, സത്യസന്ധതയുടെ പ്രതിരൂപമായി മനുഷ്യ സ്നേഹിയായ കലാകാരൻ സുസ്മേര വദനനായി സൂര്യ തേജസ്സായി കടന്നു വരികയാണ്.
വരുന്ന വഴി തന്നെ അത് ഇപ്പൊ ഒരുപാട് ആൾക്കാർ അത് കൊണ്ടുപോകണു. അതൊക്കെ നമ്മൾ ജയിച്ചു വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ. അതുപോലെ രോഗങ്ങൾ വരുന്ന ആളുകൾ, ക്യാൻസർ പേഷ്യൻസ്, വൃക്ക രോഗികൾ, അവർക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
വിവിധ കേന്ദ്രങ്ങളിലെ ഉജ്ജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വിജയമുറപ്പിച്ചുകൊണ്ടുള്ള ജൈത്രയാത്രയാണ് ഈ കടന്നു വരുന്നത്.
ധാരാളം രോഗികളുണ്ട് നമ്മുടെ നാട്ടില്,
ആശീർവദിക്കണമേ, വിജയത്തിന്റെ
ചികിത്സിക്കാൻ
നിസ്സഹായരായവര്.
സോപാനത്തിലേക്ക് കരയേറ്റണമേ എന്ന് പ്രബുദ്ധരായ ഓരോ സമ്മതിദായകരോടും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
പൈസയില്ലാതെ മരിച്ചു പോകുന്ന ആളുകളാണ് ഒരുപാട് ആളുകൾ. അപ്പൊ അതൊക്കെ നമ്മൾ നോക്കണം.
ഇതാ കടന്നു വരുന്നു നാടിന്റെ പ്രിയങ്കരനായ സാരഥി, ചാലക്കുടിയുടെ പ്രിയങ്കരനായ സാരഥി, മലയാളത്തിന്റെ
പിന്നീട് കുടിവെള്ളം പോലുള്ള കാര്യങ്ങള്, ഇവിടുത്തെ പ്രശ്നങ്ങള് എങ്ങനെയാണ്? അത് ഏറ്റവും വലിയ
തീർച്ചയായും
അഭിമാനം ശ്രീമാൻ ഇന്നസെന്റ് ഇതാ കടന്നു വരികയാണ്.
ബേസിക് നീഡാണ് നമ്മുടെ ജനങ്ങൾക്ക്.
അതേ, ഒരുപാട് മഴ ഇവിടെ കിട്ടുന്നുണ്ട്.
വിവിധ വാഹനങ്ങളിൽ ആബാലവൃദ്ധം ജനങ്ങൾ നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണങ്ങളും അനുമോദനങ്ങളുമെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വേദിയെ ധന്യമാക്കിക്കൊണ്ട് ഇതാ ശ്രീമാൻ ഇന്നസെന്റ് കടന്നു വരികയാണ്.
ആ മഴ കിട്ടുമ്പോൾ ആ വെള്ളം ശേഖരിച്ച് അത് കുടിവെള്ളമായിട്ട് നമ്മുടെ ആളുകൾക്ക് കൊടുക്കാനുള്ള ഏർപ്പാട് ഉണ്ടാക്കണമെങ്കിൽ അതിനെപ്പറ്റി അറിയണം.
നിഷ്കളങ്കതയുടെ നിറകുടം കടന്നു വരുന്നു.
അതെങ്ങനെ ശേഖരിക്കണം, എങ്ങനെ കൊടുക്കണം.
സത്യസന്ധതയുടെ പ്രതിരൂപമായി മനുഷ്യസ്നേഹിയായ കലാകാരൻ സുസ്മേര വദനനായി സൂര്യ തേജസ്സായി കടന്നു വരികയാണ്.
അതിന് നമ്മൾ ഗവൺമെന്റ് പൈസ ചെലവാക്കി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ വലിയ രാഷ്ട്രങ്ങളുണ്ട്, അവിടെ പോയി അന്വേഷിച്ച് പഠിച്ച് ഇവിടെ വന്ന് കാര്യങ്ങൾ, ഇതൊക്കെ ഒരു മാസം മതി പോയി വരാനും കാര്യങ്ങൾ ചെയ്യാനും.
അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം കുടമടയാളത്തിൽ.
തീർച്ചയായും ജയിച്ചു വരാണെങ്കിൽ കിലുക്കം സിനിമയിലെ പോലെ അടിച്ചു മോളെ എന്ന് പറയേണ്ടി വരുമോ?
അങ്ങനെ പറയേണ്ട കാര്യം, അതൊക്കെ സിനിമ വേറെ, രാഷ്ട്രീയം വേറെ. ഞാൻ സിനിമയിൽ വരുന്നതിനേക്കാളും മുമ്പ് മുനിസിപ്പൽ കൗൺസിലറായിട്ടുള്ള ആളാണ്. അപ്പം എനിക്ക് സിനിമയെ എങ്ങനെ കാണാനും രാഷ്ട്രീയത്തെ എങ്ങനെ കാണാനും നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്.
തീർച്ചയായും ഇന്നസെന്റ് ചേട്ടാ, താങ്കൾ ജയിച്ച ഈ മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ താങ്കളുടെ മനസ്സിലുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും സാധ്യമാവട്ടെ. Thank you so much. ജീവന്റെ ജനഹിതയാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് ചാലക്കുടിയിലാണ്. എനിക്ക് പിന്നിൽ കാണുന്നത് 100 വർഷം പഴക്കമുള്ള മണിമാളിക, ചാലക്കുടിയിലെ സെയിന്റ് മേരീസ് ഫൊറോന പള്ളി. ഇവിടെ നിന്ന് ജീവൻ ജനഹിതയാത്ര ഇനി പോകുന്നത് ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന്റെ പ്രചാരണ വേദിയിലേക്ക്.
Chalakudy Lok Sabha മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് B ഗോപാലകൃഷ്ണനാണ് മത്സരിക്കുന്നത്. തൃശൂർ ബാറിലെ അഭിഭാഷകനായ അദ്ദേഹം ചങ്ങനാശ്ശേരി സ്വദേശിയാണ്. അദ്ദേഹം BJP Thrissur ജില്ലാ പ്രസിഡന്റായിരുന്നു. നിയമസഭയിലേക്ക് തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. മലപ്പുറം ഇന്നലെ ഇന്ന് നാളെ എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ്. താങ്കൾ ജയിച്ച് ഈ മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ചെയ്യുക?
ഈ ചാലക്കുടി നിയോജക മണ്ഡലം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ 20 നിയോജക മണ്ഡലത്തിലെ ഏറ്റവും സവിശേഷമായ ഒരു സാമ്പത്തിക സ്രോതസ്സുള്ള മണ്ഡലമാണ് ചാലക്കുടി. സാംസ്കാരിക തലസ്ഥാനം കേരളത്തിൻ്റേത് തൃശ്ശൂരാണെങ്കിൽ സാമ്പത്തിക തലസ്ഥാനമായി മാറേണ്ടത് ചാലക്കുടിയാണ്. പ്രധാനപ്പെട്ടത് എല്ലാ ജില്ലയിലും ഒരു എയർപോർട്ട് ഉണ്ടാക്കാനാണ് വാസ്തവത്തിൽ എല്ലാവരും ശ്രമിക്കുന്നത്. ഇവിടെ ഒരു എയർപോർട്ടുള്ള ഒരു ജില്ലയാണ്, ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. എന്നിട്ടും എന്തേ ഈ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് ഈ എയർപോർട്ടിൻ്റെ ഗുണം കിട്ടുന്നില്ല? ഇവിടെ ഉണ്ടായിരുന്ന MP, MLA-മാർ ആ രീതിയിൽ യാതൊരു കാഴ്ചപ്പാടും അവർ കാഴ്ചവെച്ചിട്ടില്ല. അല്ല, അവരുടെ സങ്കല്പത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു കേരളത്തിലെ സാമ്പത്തിക സ്രോതസ്സ് എന്ന് പറയുന്ന ചാലക്കുടി മണ്ഡലം വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കേരളം ഒരു വ്യാവസായിക രാജ്യമല്ല, കേരളം ഒരു കാർഷിക രാജ്യമല്ല. വ്യാവസായിക രാജ്യവും കാർഷിക രാജ്യവുമല്ലാത്ത കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് വാസ്തവത്തിൽ ടൂറിസത്തിലും സേവന മേഖലയിലുമാണ്. വിദേശീയരുടെ പണമാണ് നമ്മുടെ സാമ്പത്തിക സ്രോതസ്സ്. അപ്പോൾ പിന്നെ ടൂറിസമാണ് നമുക്ക് ഡെവലപ്പ് ചെയ്യാനുള്ളത്. ഈ ടൂറിസം ഡെവലപ്പ് ചെയ്യുമ്പോൾ രണ്ട് തരത്തിലുള്ള ടൂറിസമാണുള്ളത്. ഒന്ന് പിലിഗ്രിമേജ്, തീർത്ഥാടന ടൂറിസം, മറ്റൊന്ന് നാച്ചുറൽ ടൂറിസം. അതിൽ തീർത്ഥാടന ടൂറിസം എന്ന് പറയുന്നത് കൊടുങ്ങല്ലൂർ, ചേരമാൻ മസ്ജിദ്, മലയാറ്റൂർ പള്ളി, ശങ്കരസ്തൂപം, പെരിയാർ, ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് ശബരിപാത വഴി ശബരിമലയിലേക്ക് വാസ്തവത്തിലൊരു മഹത്തായിട്ടുള്ള ഒരു ടൂറിസം നമുക്ക് വളർത്താം. പക്ഷെ ആരും ശ്രമിക്കുന്നില്ല. ശബരിപാത നമുക്കറിയാം, ശബരിപാതയുടെ 10 പൈസ പോലും ശബരിപാതയ്ക്ക് ഈ കഴിഞ്ഞ ബജറ്റ് നീക്കി വെച്ചിട്ടില്ല. ശബരിപാതയുടെ ചുറ്റുവട്ടത്തുള്ള ജനങ്ങളുടെ ഭൂമി ഫ്രീസ് ചെയ്തു, പക്ഷെ ഒന്നും നടക്കുന്നില്ല. BJP പറയാൻ ആഗ്രഹിക്കുന്നു, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ ഒന്നാം വർഷം, ആദ്യ വർഷം തന്നെ ഞങ്ങൾ ശബരിപാത നടപ്പാക്കും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം നാച്ചുറൽ ടൂറിസമാണ്. ഷോളയാറും പെരിങ്ങൽക്കുത്തും അതുപോലെ ആലുവയും അടക്കമുള്ള ചാലക്കുടി പുഴ അടക്കമുള്ള പെരിയാർ അടക്കമുള്ള ഈ സുന്ദരമായ പ്രദേശം, സസ്യശ്യാമളമായ പ്രദേശത്തെ നമുക്കൊരു വിനോദസഞ്ചാരമാക്കാം. പക്ഷേ ഇന്ന് ചാലക്കുടി പുഴ എന്ന് പറയുന്നത് വിഷം നിറഞ്ഞിരിക്കുന്നു, പെരിയാറിൻ്റെ ജലസ്രോതസ് വറ്റിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടൊരു ഗംഗ ആക്ഷൻ പ്ലാൻ പോലെ പെരിയാറും അതുപോലെ ചാലക്കുടി പുഴയും ആ രീതിയിലൊരു ഗംഗ ആക്ഷൻ പ്ലാൻ പോലെയുള്ള ഒരു ആക്ഷൻ പ്ലാൻ ഈ പുഴകളെ സംരക്ഷിക്കാൻ, കാരണം പുഴ എന്ന് പറയുന്നത് ഒരു നാടിൻ്റെ സംസ്കാരമാണ്. അതിനെ സംരക്ഷിക്കുവാനുള്ള പദ്ധതി BJP ആവിഷ്കരിക്കും. അതുപോലെ മെട്രോ റെയിൽവേ, അങ്കമാലി വരെ മെട്രോ റെയിൽവേ എയർപോർട്ട് വഴി എത്തണം. ബൈപ്പാസ് റോഡ്, കാരണം അങ്കമാലിയിൽ ഒരു മണിക്കൂർ കഴിയാണ്ട് അങ്കമാലി പാസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ബൈപ്പാസ് റോഡ് വഴി ആ അങ്കമാലിയുടെ ട്രാഫിക്കിനെ നിയന്ത്രിക്കാം. അതുപോലെ തീരദേശ മേഖല, കൊടുങ്ങല്ലൂർ അടക്കമുള്ള തീരദേശ മേഖലയിൽ അതിൻ്റെ തീരദേശ ഗതാഗതമാണ് കേരളത്തിൽ ഇനി വളരേണ്ടത്. പക്ഷേ അത് ആരും ഒന്നും ചെയ്യുന്നില്ല. മോഡി സർക്കാരിൻ്റെ, നരേന്ദ്രമോദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വികസനമെന്ന് പറയുന്നത് റോഡാണ്. അതുകൊണ്ട് ആ റോഡിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ അങ്ങേയറ്റം ശ്രദ്ധിക്കും. വിജയിച്ചാലും പരാജയപ്പെട്ടാലും ശബരിപാതയടക്കമുള്ള ചാലക്കുടിയുടെ വികസനം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാണെങ്കിൽ ഞങ്ങൾ നടപ്പാക്കും. തീർച്ചയായിട്ടും ഞങ്ങൾ വിജയിക്കുമെന്ന പ്രതീക്ഷയാണ്. കാരണം ഈ ചാലക്കുടിയിലെ ജനങ്ങൾ നിരാശരാണ്. അപ്പം ജനങ്ങൾ BJPയോടൊപ്പമാണ്, നരേന്ദ്രമോദിയോടൊപ്പമാണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവണമെന്ന് ഇവിടുത്തെ CPM ആഗ്രഹിക്കുന്നു, ഇവിടുത്തെ CPM സാധാരണ പ്രവർത്തകർ ആഗ്രഹിക്കുന്നു, ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവരുടെ ആ ഒരു സാഫല്യം, ആ ഒരു ലക്ഷ്യം അത് പൂർത്തീകരിക്കാൻ BJPക്ക് ഒരു വോട്ട്. അതാണ് ഞങ്ങളുടെ
തീർച്ചയായും താങ്കൾ ജയിച്ചു വരികയാണെങ്കിൽ താങ്കളുടെ മനസ്സിലുള്ള, BJPയുടെ മനസ്സിലുള്ള ഈ ആശയങ്ങൾ നടപ്പാക്കട്ടെന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും.
വോട്ടിനാൽ തിരുത്തണം വഴിപിഴച്ച ചുവടുകൾ, പാർട്ടികൾക്ക് നൽകണം കർമ്മശൈലി ചിട്ടകൾ. ജനമനം തേടി ജീവന്റെ ജനഹിതയാത്ര.
Chalakudy ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് എന്തൊക്കെയാണ് ഇവിടെ ആവശ്യമെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
വിലക്കയറ്റം തന്നെ മെയിൻ പ്രശ്നം. പെട്രോളിന്, ഡീസലിന്, അരിക്ക് എന്ന് വേണ്ട 100 പച്ചമുളകിന് വരെ വിലക്കൂടുതലാണ്.
അവരിങ്ങനെ കാണിച്ചോണ്ടല്ലേ പോണേ. ഇനി പോയി കഴിഞ്ഞാൽ 5 വർഷം കഴിഞ്ഞ് കാണാമെന്ന് പറയുന്നത്.
റെയിൽവേയുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ അനിവാര്യമായി നിൽക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അത്തരം മേഖലയിൽ കാര്യമായ വികസന പ്രവർത്തനങ്ങൾ നടക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു പ്രശ്നം നമ്മുടെ മുന്നിലുണ്ട്. 50,000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തപ്പെട്ടു എന്നാണ് നേരത്തെയുള്ള ഇവിടുത്തെ MP KP Dhanapalan അവകാശപ്പെടുന്നത്.
ഇപ്പൊ ധനപാലൻ മാറി PC വരികയാണ്, എങ്ങനെയുണ്ട്?
ഒട്ടേറെ ഇവിടെ വേണ്ടാത്ത ആൾ അവിടേക്ക് കൊണ്ടുപോയി, അവിടെ വേണ്ടാത്ത ആൾ ഇവിടേക്ക് കൊണ്ടുവന്നു എന്നൊരു അഭിപ്രായം പൊതുവിൽ ജനങ്ങളുടെ ഇടയിലുണ്ട്. സ്വാഭാവികമായും അങ്ങനെ ഒരു
റെയിൽവേ വികസനം പറഞ്ഞു, മറ്റു വികസനങ്ങൾ, കുടിവെള്ളം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ
സ്വാഭാവികമായും അത്തരം ഒരുപാട് പ്രശ്നങ്ങൾ ചാലക്കുടിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ദ്രുതഗതിയിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന, എന്നാൽ ഇനിയും ഒട്ടേറെ വികസനങ്ങൾ ഗ്രാമങ്ങളിലേക്ക് എത്തേണ്ടുന്ന ഒരു മണ്ഡലം എന്ന രീതിയിലേക്കാണ് എടുക്കുന്നത്.
നടക്കുന്നുണ്ടോ? പക്ഷേ
ആ രീതിയിലേക്ക് വരുന്നില്ല.
സാധാരണ ഞങ്ങൾക്ക് ഇപ്പോൾ ജീവിക്കാനെന്ന് പറഞ്ഞാൽ ടൈറ്റിലാണ്.
കാരണം ഇപ്പോൾ ആര് കയറിയാലും സംഗതിയൊക്കെ ഇതൊക്കെ തന്നെയാണ്. കുറേ ഇപ്പം നല്ലതാക്കി തരാമെന്നൊക്കെ പറയും, കുറേ കഴിയുമ്പോൾ ഇതൊക്കെ തന്നെയാണ് വരുന്നത്.
ഇവിടെ അഴിമതി രഹിതമായിട്ടുള്ളൊരു ഭരണമാണ് പ്രധാനമായിട്ട് വേണ്ടത്. പിന്നെ വിലക്കയറ്റം പിടിച്ചു നിർത്തണം.
ഏറ്റവും പാവമാണെങ്കിൽ കുഴപ്പമില്ല, അവർക്ക് റേഷൻ കടയിൽ 2 രൂപ കൊടുത്ത് കിട്ടും, പല സ്ഥലവും കിട്ടും, അവിടെ പോയി കൈ കിട്ടാം, ഇത് അവർക്കൊരു ബുദ്ധിമുട്ടില്ല. താഴ്ന്ന ആൾക്കാർക്ക്, ഇടയ്ക്ക് ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്, കൈ നീട്ടാൻ പറ്റില്ല, ചോദിക്കാൻ പറ്റില്ല, അവരുടെ സ്ഥലത്ത് നടണം, ബുദ്ധിമുട്ടാണ്.
ഇന്നിപ്പോൾ കൂലിപ്പണിക്കാരനാണെങ്കിൽ ഒരു വീട്ടിൽ നാലാൾ പണിക്ക് പോകണമെങ്കിൽ 4 5 20 2000 റുപ്യ അവർക്ക് കിട്ടും. നേരെ മറിച്ച് ഒരു മീഡിയം ലെവലിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അവർക്കാണ് വിലക്കയറ്റം കൂടുതൽ ബാധിക്കുന്നത്.
ജനങ്ങൾക്ക് വികസനം വേണം. വികസനം ഉണ്ടായാലേ ജനങ്ങൾക്ക് അതിന് മുന്നോട്ട് പോകാൻ ഇതാവുള്ളൂ.
അത് ഇടയ്ക്ക് ഇലക്ഷൻ ആവർത്തിക്കണമെന്നാണ്. കാരണം ഇലക്ഷൻ്റെ സമയമായ എല്ലാ സൗകര്യങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് ഇങ്ങനെ 5 വർഷമൊന്നും വേണമെന്നില്ല, എല്ലാ വർഷവും ആയാലും നമുക്ക് സന്തോഷം. റേഷൻ കടയിൽ അരിയാന്നേലും മാവേലിലാന്നേലും എല്ലാം നല്ല, അതൊരു നല്ല ഇതാണ്. പിന്നെ ആളുകൾ നമ്മളെ കണ്ടാൽ അറിയുന്നതും ഇലക്ഷൻ്റെ സമയത്ത് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ അയൽവക്കക്കാർ പോലും നമ്മെ തിരിച്ചറിയുന്നത് ഇലക്ഷൻ്റെ സമയം വരണം.
നല്ല വികസന നിർദ്ദേശം പറഞ്ഞ ചേച്ചിക്ക് സ്ട്രോങ് ലൈറ്റിന്റെ ഒരു ഗിഫ്റ്റ് ഉണ്ട് ജീവൻ TV നൽകുന്ന. Chalakudy മേഖലയിലെ ജനങ്ങൾ സമ്മിശ്ര പ്രതികരണമാണ് നടത്തുന്നത്. വികസനം ഒട്ടും നടക്കുന്നില്ല എന്ന് ഒരു കൂട്ടരും, വികസനം അല്പം മാത്രം നടക്കുന്നു എന്ന് മറ്റുള്ളവരും. Chalakudy ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് റെയിൽവേ വികസനമാണ്. റെയിൽവേ, ആരോഗ്യ, കുടിവെള്ള മേഖലയിൽ സമഗ്രമായ വികസനം വേണമെന്ന് തന്നെ ഇവിടുത്തുകാർ ആവശ്യപ്പെടുകയാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ സാരഥി ശ്രീ ഇന്നസെന്റിന് മൺകുടം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ജനഹിതയാത്രയിൽ ജീവൻ TV കണ്ട വേറിട്ട കാഴ്ചയിലേക്ക്. ഒരു കുടുംബത്തിലെ 2 പേർ അനൗൺസ്മെന്റ് നടക്കുന്നു. LDFന്റെ തെരഞ്ഞെടുപ്പ് വേദിയിൽ ചാലക്കുടിയിലാണ് ഞങ്ങൾ ഈ വേറിട്ട കാഴ്ച കണ്ടത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ സാരഥി ശ്രീ ഇന്നസെന്റിന് മൺകുടം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എന്താ പേരെന്താ?
വീണ.
വീണ, എന്താണ് ഇത്? ഇതിന് പിന്നിൽ എന്താണ്? എന്താ ഇങ്ങോട്ട് വരാൻ കാരണം?
ഞാൻ വർഷങ്ങളായിട്ട് എൻ്റെ അച്ഛൻ്റെ പാർട്ടിയിലൊക്കെയാണ്.
എന്താ ഇങ്ങനെ?
അപ്പൊ അങ്ങനെ അച്ഛൻ്റെ കൂടെയാണ് ഇതിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
എന്താണ് മോളെ ഇങ്ങോട്ട് ഈ അനൗൺസ്മെന്റിന് വിടാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
കളിയൂഞ്ഞാൽ എന്ന സിനിമയുടെ ഒരു അനൗൺസ്മെന്റോടുകൂടി തുടങ്ങിയത്. ഒരു പടം ഇറങ്ങിയിട്ട് 13 കൊല്ലമുണ്ടായി. ഞാൻ ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇന്നസെന്റ് ചേട്ടൻ്റെ കൂടെ ഞാൻ സഹയാത്രിക സ്നേഹപൂർവ്വം എന്ന സിനിമയിൽ ഒരു കയ്യില്ലാത്ത മദ്യപാനിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഇന്നസെന്റിനോടുള്ള സ്നേഹം കൊണ്ടാണോ ഇത്?
ഞാൻ ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള സ്നേഹം കൊണ്ടാണ് വന്നേക്കുന്നത്. പ്രത്യേകിച്ച് കൂടെ അഭിനയിച്ചിട്ടുള്ള കലാകാരൻ, നല്ല ഒരു ചാരിറ്റി പ്രവർത്തകൻ, ഞാനും കൂടെ ചാരിറ്റിക്ക് പ്രവർത്തിക്കുന്ന ആളാണ്. ജീവൻ TV ഇതിനു മുമ്പ് എന്നെക്കുറിച്ച് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഈ അനൗൺസ്മെന്റ് നടത്തുമ്പോ? എങ്ങനെയുണ്ട്? ആവേശമുണ്ടോ ആളുകൾക്ക്?
ആവേശമുണ്ട് ആളുകൾക്ക്, നല്ല ആവേശമുണ്ട്.
ഒരു പെൺകുട്ടി എന്ന നിലയിൽ എല്ലാരും ശ്രദ്ധിക്കുന്നുണ്ടോ?
അപ്പൊ അത് പെൺകുട്ടിയായിട്ട് ചെയ്യുമ്പോ എല്ലാ പെൺകുട്ടികളും എന്നോട് പറയും, ഓ ഈ നാട്ടിലുണ്ടോ ഇങ്ങനെ പെൺകുട്ടികൾ ഇങ്ങനെ ചെയ്യണുണ്ടോ, ആരെങ്കിലും ചെയ്യുമ്പോഴേ ആൾക്കാർക്കൊരു ഇതുണ്ടാവുള്ളൂ, ഉന്മേഷം ഉണ്ടാവുള്ളൂ അത് ചെയ്യാനായിട്ട്. വലിയ താല്പര്യമുണ്ട്, എല്ലാവർക്കും നല്ല താല്പര്യമുണ്ട്.
ചാലക്കുടിയിലെ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീമാൻ ഇന്നസെന്റിനാണ് ഈ കുടുംബം അനൗൺസ്മെന്റിലൂടെ പ്രചരണം നടത്തുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ സാരഥി ശ്രീമാൻ ഇന്നസെന്റ് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ പതിനായിരങ്ങൾ അർപ്പിച്ച സ്നേഹനിർഭരമായ ആവേശനിർഭരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
Chalakudy ലോക്സഭാ മണ്ഡലത്തിലെ ജീവൻ ജനഹിതയാത്രയുടെ പര്യടനം ഇവിടെ പൂർത്തിയാവുകയാണ്. Chalakudy ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ വികസന നിർദ്ദേശങ്ങളും ജനങ്ങളുടെ അഭിപ്രായങ്ങളും പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞു. ഇനി തൃശൂർ മണ്ഡലവുമായി നാളെ.